കോഴിക്കോട്ടങ്ങാടിയിലെ രണ്ട് ചായക്കച്ചവടക്കാരുടെ കഥ പറയട്ടെ. രാഘവേട്ടനും കുമാരേട്ടനും. ഇവരുടെ നീട്ടിയടിച്ച ചായയും ആ ചില്ലുകൂട്ടിലടുക്കി വെച്ച ആവി പറക്കണ കടികളും കഴിക്കാൻ കുറേ പേരുണ്ടായിരുന്നു. നാട്ടിലെ ഉത്സവത്തിനും പെരുന്നാളിനും എല്ലാം ഇവരുടെ പലഹാരങ്ങൾ തന്നെയായിരുന്നു താരം. വൈകാണ്ട് തന്നെ രണ്ട് ചായക്കടകളുടെയും പെരുമ ആ നാടൊട്ടാകെ അങ്ങോട്ട് പരന്നു. അങ്ങനെ കാലം കുറേ കഴിഞ്ഞു. നാടാകെ ഡിജിറ്റലായിട്ട് മാറി. രാഘവേട്ടൻ കാലത്തിനൊത്തു മാറി. ചായക്കടയും ഡിജിറ്റലായി. പണ്ട് നാട്ടിൽ തരംഗമായ രാഘവേട്ടൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരമാണ്. ഒരു കാലത്ത് ചായക്കടയിൽ അലമാരയിൽ ഒതുങ്ങിയിരുന്ന കടികളെല്ലാം ഇപ്പോൾ ക്രിയേറ്റീവ് പോസ്റ്ററും വീഡിയോസും ഒക്കെ ആയിട്ട് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ട്രെൻഡിങ് ആണ്. ഒരു ഗ്രാമത്തിൽ ഒതുങ്ങിയിരുന്ന രാഘവേട്ടന്റെ ചായക്കട ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെ അതിരില്ലാതെ വളർന്നു. അതേസമയം ഡിജിറ്റൽ ആവാൻ ആഗ്രഹമില്ലാത്ത കുമാരേട്ടന്റെ ചായക്കട ഇപ്പോഴും ആ നാട്ടിൽ ഒതുങ്ങിയിരിക്കുന്നു. രാഘവേട്ടന്റെ ചായക്കട ഹിറ്റാക്കിയ digital marketing സ്ട്രാറ്റജികൾ ഉപയോഗിച്ച് നമ്മളുടെയും ബിസിനസ് വളർത്താം കാലത്തിനൊപ്പം.